എന്തിനാണ് ഇങ്ങനെ എന്നെ കളിയാക്കുന്നേ?
ഇനിയും കളിയാക്കും.
ഒന്നുകൂടെ അങ്ങനെ ആക്കിയേ. ഏ, ഫോട്ടോ കിട്ടിയല്ലോ. ഡിങ്കടിക്കാ.
എടി ഡിലീറ്റ് ആക്കടി.
അയ്യടാ, ഇത് ഞാൻ നിന്റെ ബർത്ത്ഡേക്ക് സ്റ്റാറ്റസ് സ്റ്റോറി ആക്കുമല്ലോ.
പ്ലീസ് ഡിലീറ്റ് ആക്കടി.
ഇല്ല മോളെ, ഇല്ല.
ഇവളോട് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എന്തേലും അടവ് ഉപയോഗിച്ച് അവളുടെ ഫോൺ വാങ്ങിയിട്ട് ഫോട്ടോ ഡിലീറ്റ് ആക്കാം, അതാ നല്ലത്. എടി നിന്റെ ഫോണൊന്ന് വന്നേ, ലൂസിയെ വിളിക്കാനാ.
അതെന്നാ നിന്റെ ഫോണിൽ വിളിച്ചാ? നിനക്ക് ഫോട്ടോ ഡിലീറ്റ് ആക്കാനല്ലേ?
ആ ഫോട്ടോ നീ തന്നെ വെച്ചോ, എനിക്കൊന്നും വേണ്ട.
ആ, എന്നാലും ഫോൺ തരത്തില്ല.
ആ അവിടെ വെയിറ്റ് ഇല്ലല്ലോ. വാ, നമുക്ക് ഇവിടെ നിന്നൊരു സെൽഫി എടുക്കാം.
ആ, എടുക്കാം.
നിന്റെ ഫോണിൽ നിന്ന് ഞാൻ എടുക്കാം, നിന്റെ ഫോൺ താ.
ഓ വേണ്ട, ഞാൻ നിന്റെ സെൽഫി എടുത്തോളാം.
ഷടാ, ഇവള് ഫോട്ടോയുടെ കാര്യം മറന്നിരിക്കുന്ന സമയത്ത് ഫോൺ ചോദിക്കാം. യെസ്. എടി നിന്റെ സിനിമ എന്തേലും ഉണ്ടോടി?
ആ ഉണ്ട്.
നിന്റെ ഫോൺ തന്നിട്ട് നീ ഉറങ്ങിക്കോ, ഞാൻ സെൻഡ് ചെയ്തോളാം.
ആ ഇന്നാ.
അങ്ങനെ എന്റെ അടവേറ്റു. നീ രാവിലെ എടുത്ത എന്റെ ഫോട്ടോ ഞാൻ ഡിലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഡിങ്കടിക്കാ.
നീ ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ആക്കിയത് ട്രാഷിൽ കിടപ്പുണ്ടല്ലോ. ഡിങ്ക ഡിങ്ക.
അയ്യോ, അവിടുന്ന് ഡിലീറ്റ് ആക്കാൻ മറന്നല്ലോ.